നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Lionel Messi അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയിലേക്ക് എത്തിയത്. തുടർന്ന് ലയണൽ Messi യുടെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ഇന്റർ മയാമിയിലേക്ക് എത്തുകയായിരുന്നു. നിലവിൽ Jordi Alba യും സെർജിയോ ബുസ്കറ്റ്സും ഇന്റർ മയാമിയുടെ താരങ്ങളാണ്. ഇപ്പോഴിതാ മറ്റൊരു സൂപ്പർ താരമായ ലൂയിസ് Suarez ഇനെയും Inter Miami സ്വന്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം അവർ ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കൂടുതൽ മികച്ച താരങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഡേവിഡ് ബെക്കാമിൻ്റെയും സംഘത്തിൻ്റെയും ലക്ഷ്യം. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഒരൽപ്പം താരങ്ങളെ അവർ ലക്ഷ്യമിടുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു താരമാണ് അർജന്റൈൻ സൂപ്പർ താരമായ മാർക്കോസ് Rojo. 2019 വരെ Argentina യുടെ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള പ്രതിരോധ നിര താരമാണ് Rojo. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. നിലവിൽ അർജന്റീൻ ക്ലബ്ബായ ബൊക്ക ജൂനിയേഴ്സിന്റെ താരമാണ് ഇദ്ദേഹം. 2025 ഡിസംബർ 31-ാം തീയതി വരെയുള്ള ഒരു കോൺട്രാക്റ്റ് ഇപ്പോൾ റോഹോക്ക് ബൊക്ക ജൂനിയേഴ്സുമായി അവശേഷിക്കുന്നുണ്ട്. ഈ താരത്തെയാണ് Inter Miami കൊണ്ടുവരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നേരത്തെ ലയണൽ Messi ക്കൊപ്പം ഇദ്ദേഹം Argentina യിൽ വെച്ചുകൊണ്ട് കളിച്ചിട്ടുണ്ട്. ഇന്റർ മയാമിയുടെ പരിശീലകനായ ജെറാർഡോ മാർട്ടിനോ ഇദ്ദേഹത്തെ പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ഈ താരത്തെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഇന്റർ മയാമിയിലേക്ക് വരാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രമുഖ അർജന്റീൻ മാധ്യമ പ്രവർത്തകനായ ഹെർണൻ കാസ്റ്റില്ലോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താരത്തെ കൊണ്ടുവരാൻ തന്നെയാണ് ഇപ്പോൾ ഇന്റർ മയാമിയുടെ തീരുമാനം. പക്ഷേ കോൺട്രാക്റ്റ് അവശേഷിക്കുന്നത് കൊണ്ട് തന്നെ ബൊക്കക്ക് ട്രാൻസ്ഫർ ഫീ Inter Miami നൽകേണ്ടി വരും. ഇതുവരെ കൊണ്ടുവന്ന 4 മുൻ ബാഴ്സലോണ താരങ്ങളെയും ഫ്രീ ഏജന്റായിക്കൊണ്ടായിരുന്നു Inter Miami സ്വന്തമാക്കിയിരുന്നത്. ഏതായാലും Rojo Messi ക്കൊപ്പം ചേരാൻ തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.